നിങ്ങളുടെ തലക്കാലത്താണെങ്കി ഒന്നും എന്ത് വിശ്വാസത്തിന്റെ പുറത്താണ് നീ എന്റെ പോന്നെ എല്ലാ ഒരു വിശ്വാസം അല്ലേ ഈ തയ്ക്കൊക്കെ വെള്ളം കോരി ഒഴിച്ച് ഇതൊക്കെ വലിയ തൈ മാറ്റാം ആ അകത്തെ രണ്ട് തൈകൾ നിപ്പുണ്ട് അതുങ്ങളൊന്ന് കെട്ടിച്ച് വിടാൻ നോക്ക് പെമ്മക്കള് പെരഞ്ഞെറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയും അവരൊന്ന് കെട്ടിച്ചു എന്നുള്ള വിചാരം നടക്കിയാണോ അതെ എനിക്ക് കല്യാണത്തിന് എത്ര എത്ര നല്ല ആലോചനകൾ എന്താ പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നാൽ അതെനിക്ക് ചെറിയൊരു ദോഷം ഉണ്ടായിരുന്നു ജാതക ദോഷം എനിക്ക് കല്യാണത്തിന് എന്തോരം നല്ല ആഗ്രഹങ്ങളായിരുന്നു ാണ് ഇത്ര വലിയ ആഗ്രഹങ്ങൾ ഷാജഹാനെ പോലെ സുന്ദരനും അർജുനെ പോലെ വീരനും ഗാന്ധിജിയെ പോലെ സത്യസന്ധനുമായ ഒരാളെ കല്യാണം കഴിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം നിങ്ങൾ ഷാജഹാൻ അല്ല ഷാജി അലവലാതി ഷാജി എന്റെ മക്കളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഞാൻ നീ കാര്യം ഏടി എന്റെ കുടുംബത്തിൽ വന്നോണ്ടോ നിനക്കൊരു കുടുംബം ഉണ്ടായത് തന്നെ കുടുംബ ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാലേ നല്ല ഇല്ല വരുന്നില്ല വീടില്ലാത്ത കീർ പൊളിച്ചിട്ടൊന്നും കാര്യമില്ല വീടില്ലാത്ത പറഞ്ഞത് ഇല്ല അതൊക്കെ ഞങ്ങളുടെ വീട് തന്നെ അതെ ഞങ്ങളുടെ വീട് എന്ന് പഴയ ഒരു മനായിരുന്നു മനോ ഏത് മനോ ജനഗണമനോ വാജു പഠിക്കാതെ നീ ഒരു കാര്യം മനസ്സിലാക്കി നമ്മുടെ മക്കൾക്ക് നമ്മുടെ സ്വഭാവമായി പോയി നിന്റെ സ്വഭാവം ആണെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് കെട്ടിച്ച് വിടാനായിരുന്നു ഞാൻ കളിയാക്കി പറഞ്ഞാൽ നമ്മുടെ മക്കൾ റോട്ടിൽ കൂടി എന്തോ ഒരു ആമ്പിളു ഓരോ ഇങ്ങനെ ഒന്ന് കണ്ണുറുക്കി കാണിക്കുന്നത് ഇങ്ങനെ ഒന്ന് കൈ വിളിക്കുക എന്തെങ്കിലും ചെയ്ത കല്യാണം എപ്പോഴാണ് നടന്നേ എന്തോ ഞാനെന്നൊരു മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്ത് പന്ത്രണ്ട് പത്തിരണ്ടായിരം രൂപ കൊടുത്ത് അതിനകത്തെങ്കിലും മിസ്കോൾ അടിച്ചെങ്കിലും എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് നടത്തിക്കൂട അതെ ഞാൻ എന്റെ മക്കളെ അടക്കത്തിലോ ഒതുക്കലോക്കാൻ ഞാനൊരു കാര്യം പറയട്ടെ ഒരു തഞ്ചത്തിലൊക്കെ നിക്കിണന്നുണ്ടെങ്കിൽ സംഭവം ഇത് വരുന്നുണ്ട് തഞ്ചത്തിൽ നിക്കാങ്കി സംഭവം ഞാൻ റെഡിയാക്കി തരാം അഡ്ജസ്റ്റ്മെന്റിൽ ബൈക്ക് ബൈക്ക് നടക്കു അഡ്ജസ്റ്റ്മെന്റ് <laughs> <laughs> േ കണ്ണുരുത്തി വണ്ടി വണ്ടി ഊപ്പിയാണ് കണ്ണുരുക്കി കാണിച്ചീപ്പ കണ്ണുരുക്കി കാണിച്ചത് നീ കണ്ണുക്കാണിച്ച അവള് പോടിയാത്തോട്ട് കറിയല്ലാ പറഞ്ഞേ നീ ഇപ്പൊ കണ്ണുരുക്കി കാണിച്ചു ഇന്നലെ കൂടി എന്റെ മോള് പറഞ്ഞോളൂ നീ കാരണം ഭയങ്കര ശല്യമാണ് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല എന്റെ ചേട്ടി എന്തീ പറയണത് ആര് കണ്ണൂര് കാണിച്ച് എപ്പൊ വഴി ഇറക്കാൻ പറ്റില്ല എന്താ പറയാനാണ് നിന്റെ ശല്യം കാരണം എന്റെ മോക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റും നീ കാരണം എന്റെ മോക്ക് പേര് ദോഷം ഉണ്ടാവണ്ടാണ് ഇത് എന്തേടി പറയുന്നത് നിങ്ങൾ ആവശ്യമില്ലാത്ത വർത്താനം പറയണോ ഇനി വലിയ വർത്താനം പറയണോ നിന്റെ വീട് എവിടെയാണ് എന്റെ വീട് ഈ വഴി പോയത് എന്റെ മോള് ഇവിടെ നിൽക്കാൻ ഇവൻ കണ്ണുരുക്കി കാണിച്ചേക്കണം ഇവൻ കാരണം എന്റെ മോക്ക് ചീത്ത ചീത്തപ്പേരാണ് ഈ നാട്ടിലുണ്ട് എല്ലാ ദിവസവും നിനക്കുള്ള പ്രശ്നമാണ് രാവിലെ ഇതിനെക്കൂടെ ബൈക്കെ വരും ആ വീട്ടിലേക്ക് നോക്കി പെൺകുട്ടികളെ കണ്ണുറക്കി കാണിക്കും ഞാൻ എന്റെ വീട്ടിലുണ്ട് രണ്ട് പെൺകുട്ടികൾ ഇത് മോശം കേട്ടോ മോശം ചേട്ടാ ഞാൻ ആദ്യമായിട്ട് ഈ വഴി പോണത് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് വിട്ടാൽ മതി കാര്യം ചെയ്യും തീരുമാനം ഉണ്ടാക്കണം അയൽവക്ക് നിലയ്ക്ക് നാട്ടിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി നിലയ്ക്ക് എനിക്കൊരു തീരുമാനം നിന്നെ വിടില്ല പെൺകുട്ടിയെ കഴിക്കണം ആ ചേട്ടന് പ്രായമാകും അല്ലാത്തതിനൊക്കെ ഞാൻ എന്താ കാണിച്ചു ചേട്ടനെ ഇവര് വിശ്വസിക്കില്ലേ ഇവിടെ അല്ലല്ലോ മോനെ പ്രശ്നം നിന്റെ കണ്ണല്ലേ വലിയ ക്യാമറ അല്ലേ അച്ഛൻ നമ്പറിൽ ഹലോ ഇത് പഞ്ചായത്ത് മുക്കിന്നാണ് വിളിക്കുന്നത് നിങ്ങളുടെ മകൻ വക്ക ഡേഞ്ചർ ഒരു പെൺകുട്ടിയെ പീഡനത്തിൽ വക്കിൽ വരെ എത്തിച്ചു ഞാൻ പിന്നെ അത് ഇടപെട്ട് നിയന്ത്രിച്ചു പക്ഷെ കല്യാണം കഴിക്കണം അല്ല സുഹൃത്താ കല്യാണം കഴിക്കണം അല്ലാണ്ട് പറ്റില്ല കാരണം നാളെ ഒരു നാളെ ഒരു മുഹൂർത്തം നാളെ തന്നെ കെട്ടി കൊടുക്കണം എന്നാണ് പറയുന്നത് കാരണം അവർ അച്ഛനും ഒന്ന് കെട്ടിത്തൂങ്ങാൻ പോകുന്നു ഞാനത് ആശ്വസിച്ച് നിർത്തിയിരിക്കുകയാണ് എന്തോ ആ അത് മതി അച്ഛന്റെ അനുഗ്രഹവും ആശീർവാദവും രാവിലെ നിങ്ങളുടെ കല്യാണമാണ് എന്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട് പോടാ ഇപ്പതല്ലേ എനിക്ക് കാര്യം മനസ്സിലായത് അല്ല ചേട്ടനല്ലേ എന്തെങ്കിലും ഉടായ്പ കാണിക്കൂന്ന് എനിക്കറിയാം ആ സുഹൃത്തെ പെമ്മക്കളുള്ള അച്ഛന്റെ ഒരു വിഷമം നിനക്കാ പറഞ്ഞ മാതാണ് അങ്ങനെ പറയരുത് നമുക്ക് നമ്മുടേതായ ഒരു ടെൻഷൻ ഉണ്ടാവില്ലോ രണ്ട് പെണ്മക്കളാ മൂന്ന് പെണ്ണുങ്ങളാ മൊത്തത്തിൽ അറിയോ ഇത് പിന്നെ ഭാര്യയാണെന്ന് വെക്കാം കാര്യത്തില് തീരുമാനമായി ഇനി ഒരാളും കൂടി ഉണ്ട് ഒരു ഒരേ പെണ്ണും കൂടി ഉണ്ട് അത് അതിപ്പോ നമ്മൾ തമ്മിൽ വിചാരിച്ചു ഞാൻ തമ്മിൽ കൂടുതൽ വിചാരിക്കല്ലേ കാര്യം ചെയ്യാം വേറൊരു വരുന്നുണ്ട് ഒരാള് വന്നിട്ടുണ്ട് അമ്മ അങ്ങ് മാറി ഏ ഞാൻ ഞാൻ പഴയ സെറ്റപ്പിൽ വരാം ഇവര് സംഭവം റെഡി ചാടി വീണ മതി

ോക്കിയത് അത് തന്നെ കുറിച്ച് പലടുത്ത് താൻ എന്ന് അനാവശ്യമൊക്കെ പറയാം ഞാൻ ഇവിടെ അടുത്തവരെ വന്നാണോ നീ നീ ആണ് നോക്കിയാ ഞാനല്ല ഞാനല്ലേ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്ത തെറ്റാണ് അവൻ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച തീർത്തേക്കണം എന്റെ അളയും മോളെ കെട്ടാൻ ഇനി ഇവിടെ ആരും നിന്റെ നീ വർത്തനാണ് പേര് ദോഷം അയ്യോ ഫോൺ ഫോൺ ഫോണാണ് ഫോണുണ്ട് നിങ്ങൾ അച്ഛന്റെ നമ്പര് പറ അച്ഛൻ്റെ അച്ഛൻ നമ്പർ ഇല്ല ചേട്ടാ നിങ്ങൾക്ക് ആൾ മാറിയത് നമ്പർ അറിയാലേ അല്ല അല്ല അച്ഛന്റെ നമ്പർ സ്റ്റേഷൻ നമ്പർ പറഞ്ഞപ്പോൾ

എന്ന് വേണമെങ്കിലും റെഡിയാണെന്ന് റെഡിയാണോ ഒന്ന് മനസ്സിലാകുന്നു പറഞ്ഞ് പോടാ അച്ഛനായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളാ കേട്ടാ പിള്ളേര് കൊച്ചു പിള്ളേര കല്യാണക്കാർ സംസാരിക്കണം ഇത്രേ നെഞ്ചിന്ന് അമ്മിക്കല്ല ഇറക്കി വെച്ച പോലെ അതെ അതെ നീ പറയാനുള്ള എനിക്ക് വേറൊരു വെച്ച് കഴിഞ്ഞാൽ നീ എന്തിനാടാ ഇടക്ക് എന്റെ പെണ്ണുമോ എന്നെ കാണുമ്പോ കണ്ണിറക്കി കാണിക്കണം തോന്മാസം പറയുന്നു കേട്ടോ തോന്നിയാസം കാണാ എന്ത് തോന്തിയാസം നീ ഇടക്ക് ഇവിടെ എന്റെ വീടിന്റെ പരിസരത്തിടുന്നു കറങ്ങണൊക്കെ എനിക്കറിയാം അറിയോ എന്റെ വീടിന്റെ പരിസരത്തെ ഇടന്ന് കറങ്ങുന്നുണ്ട് എനിക്ക് മനസ്സിലായി ഐഡിയ േ ചേട്ടനെട്ട് ഇറങ്ങി പാൽ പൊടിച്ച് മുകളോട്ട് നോക്കി വെച്ചിട്ട് ചേട്ടനോട് എത്ര നാളെ ഞാൻ പറയണെ ഇവിടെ ഒരു കിണർ ഊത്തണു കിണർ വിട്ടുകളത്ത് വയ്പോക്ക് എന്താ പഞ്ചായത്ത് വയ്പ് അതിന്റെ കാര്യം പറയണ്ട പൈപ്പ് തോന്നു കഴിഞ്ഞാലേ

എന്നാലുംക്കാരന് ഇന്ന് വരാൻ പറഞ്ഞിട്ട് ഇപ്പ മണിപ്പത്ത് അയ്യാഴിത് അവിടെ പോയി കിടക്കേണ്ടത് അച്ഛനെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി ഇത് കഴിഞ്ഞാൽ നമ്മള് നേരെ ഷാപ്പിലേക്ക് അല്ല ഷാപ്പിന്റെ അപ്പുറത്തുള്ള വീടിന്റെ ഒരാടാട വീട് ഈ പെട്ടത്തലും കുറെ നാളായി പറയണു വാ വാങ്ങു അതേക്കാർ അപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ റെഡിയാണല്ലോ അല്ലേ എല്ലാം ആ രണ്ട് തൂശനല്ലേ പറഞ്ഞുണ്ടോ ജലത്തെ തൂശനല്ലോ ശരിയാക്കി തരാ ഓക്കെ ഇവിടെ

ഇനി കുറച്ച് ചോറാണ്ടെടുത്തോളൂ എടുത്തിട്ടുവാളമ്പ ആ അപ്പോ ചോറായി ഇലയായി കാക്ക ആയി തന്നനത്തിരി ആയി കിണറുടെ സാധനം കണ്ടാ മതി പിന്നെ ഈ കിണറ നമ്മൾ സാധനം കുത്തി വെള്ളം കണ്ടു കഴിയുമ്പോ ഈ വെള്ളം തെളിയാനായിട്ട് അതായത് ഈ വെള്ളത്തിന് രുചി ഉണ്ടാവാനേ ഈ നെല്ലിക്കാത്തടി ഈ വെള്ളത്തിന്റെ അടിയിൽ ഇട്ടു കൊടുക്കണം നല്ലതാ നെല്ലിക്കാച്ചാറുണ്ടാവു ഇല്ല അച്ചാർ കാരണം ഈ ചപ്പ അവറുകളൊക്കെ കണ്ണിന്റെ ഉള്ളിലേക്ക് വീണട്ടെ വെള്ളം ഏതാണ്ട് ഈ സാമ്പാർ വരുമാവും ഓ സാമ്പാർ എന്തെങ്കിലും എടുത്തു എന്ത് പേര് പച്ചരിയാണല്ലേ റേഷനരിയാ കിട്ടിയത് വാരി വേറെ കിട്ടാൻ മാറുന്നില്ല അല്ല സ്ഥാനം ഇതിന്റെ ശരി അല്ല ഇതിപ്പോ സ്ഥാനം കിണറിന്റെ സ്ഥാനം കണ്ട് ആ കഴിഞ്ഞിട്ട് കിണർ കുത്താൻ വരുമല്ലോ ഈ കിണർ കുത്താൻ വരുന്നവരുടെ ഒരു കാര്യം പ്രത്യേകം പറയണം ഈ കിണറിന്റെ അറ്റത്തെ ഒരു പട്ടിയുടെ പ്രതിമ ഉണ്ടാക്കി വെക്കാൻ കാരണം ഈ പൂച്ച കെട്ടിലേക്ക് ചാടാനുള്ള സാധ്യതയുണ്ട് ഈ പട്ടിയുടെ പ്രതിമ കണ്ട് പേടിച്ച് പൂച്ച വരൂല്ല അല്ല പട്ടിയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചാൽ മറ്റുള്ള പട്ടികൾ വന്ന് കൂടൂലി വരില്ല ഓക്കെ അതെ നമ്മ നമ്മീ കിണർ കഴിഞ്ഞാലേ ശുദ്ധജലം കിട്ടാനായിട്ട് വല്ല മാർഗമുണ്ടോ വെള്ളം തെളിയാൻ നല്ല വെള്ളം കിട്ടാനായിട്ട് മാർഗമുണ്ട് ആ അതായത് കിണറ്റിൽ കിടന്ന വെള്ളം ഒരു മോട്ടർ അടിച്ചുക എന്നിട്ട് ഒരു ലോഡ് മിനറൽ വാട്ടർ കൊടുത്ത് അടിക്കുക അതെ അല്ലേ ആ പിന്നെ ഈ കിണറെ ഞാൻ ഇത്തിരി പൊക്കി കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത് അല്ല ഇവിടെ രണ്ട് പിള്ളേരുണ്ട് അവര് കിണറ്റിൽ വീണ്ടും ഒരാളുടെ പേര് സൂര്യ ഒരാളുടെ പേര് രശ്മി വെള്ളം ഒരു മറ്റൊരു കാര്യം നമ്മൾ ഈ കിണറു കുത്തി കഴിഞ്ഞിട്ട് നിങ്ങൾ അതിന് വെള്ളം കോരിക്കുമ്പോ നമ്മുടെ വീടിന്റെ ഭാഗത്തു ബെർസോ കാറോ ലോറിയോ പോയാൽ പോയാൽ നിങ്ങളെത്ര അതായിട്ട് മാട്ടിന് പോയിക്കോളൂ നിങ്ങള് വെള്ളം ഒരു വലുതേക്കാടില്ല അയ്യോ അതല്ല പറഞ്ഞത് കിണറിന്റെ വക്കത്ത് നിന്ന് കുളിക്കാനെ വലുതേക്കാനും പാടില്ലെന്ന് പിന്നെ ഒരു പ്രത്യേക കാര്യം ഞാൻ ഏത് വീടിച്ച് പറഞ്ഞു പറഞ്ഞുകൊടുക്കാറില്ല ഈ കിണർ കുത്താൻ മരുന്നന്മാരോട് വെള്ളത്തിൽ നിന്ന് കിണറുത്തുരെന്ന് പറയണം വെള്ളം കണ്ടു കഴിഞ്ഞാ പിന്നെ കുത്തേണ്ട ആവശ്യമില്ലല്ലോ അതല്ലോ വെള്ളം അടിക്കോണ്ടു കിണർ ഉത്തരവ് പറഞ്ഞോ അപ്പൊ ഇനി നമുക്ക് സ്ഥാനം കാണാം ഇത് ഇതേതാണ്ടൊക്കെ ലെവലായിട്ടുണ്ട് അങ്ങനെ പോരാൻ പറ്റില്ല അങ്ങോട്ടൊന്നും അതൊക്കെ എന്നാ പിന്നെ പാടില്ല അറുത്തെട്ട് എഴുപത്തിനാല് എഴുപത്തി ഒമ്പത് എൺപത്തിമൂന്ന് എൺപത്തെട്ട് തൊണ്ണൂറ് ആ സ്ഥാനം കണ്ട് നമുക്ക് ഈ മണ്ണൊന്ന് ഇവിടെ പറ്റില്ല എന്താണ് ഇവിടെ ഉപ്പ് രസമുള്ള മണ്ണാ ഉപ്പ് ഉപ്പ് അനും രാത്രിയിൽ ഇവിടെ മൂത്ര ഒഴിക്കാൻ നിൽക്കുന്നു അതുകൊണ്ടാണ് അയ്യോ അവിടെ വേണ്ട അവിടെയാ മുത്തച്ഛി മൂത്ര ഒഴിക്കാറ് മതിലുണ്ട് മുത്തശ്ശിക്ക് ഷുഗറും ഉണ്ട് കണ്ടു പ്രഷറിന്റെ ഷുഗറിന്റെ സ്ഥാനം കണ്ടു ഇനി ഇനിയിപ്പൊ ഞാൻ നോക്കിട്ട് അവസാന കൈ പ്രയോഗിക്കേണ്ടി വരും എല്ലാം നേരിടാനുള്ള തൊലിക്കട്ടി ഉണ്ടല്ലോ അല്ലെ മനക്കട്ടിണ്ട് ഞാൻ എല്ലാരും കണ്ണടച്ച് പ്രാർത്ഥിച്ചോ എന്റെ കുട്ടിയും കൊണ്ടാ കണ്ണടച്ച് പ്രാർത്ഥിച്ചോ പ്രാർത്ഥിക്കൂ പ്രാർത്ഥിക്കും കിണർ വെക്കേണ്ട സ്ഥാനത്താണ് നിങ്ങൾ പെര പെടത് അതുകൊണ്ട് പെര ഉടനെ പൊളിച്ച് മാറ്റി പറ്റില്ല അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ പേര പൊളിക്കാൻ അതൊന്നും ശരിയാവൂല കണ്ട നിങ്ങൾ ആദ്യം തീരുമാനത്തെ കിണർ വേണോ പെര വേണോ കിണറും വേണം പെരയും വേണം ഞാനെന്ത് ചെയ്യാനും നമുക്ക് വേറൊരു സ്ഥാനം കാണാം ഇത് അവസാന കൈപ്രയോഗം ഇതിലെന്തായാലും സ്ഥാനം കണ്ടിരിക്കും എന്റെ പരദേവതകൾ എന്നെ ചതിക്കൂലേ എല്ലാരും ഒന്നും കൂടി കണ്ണെടുത്താ કેંગળ હોય സാധന ആഹ് എന്താ സംഭവം കിട്ടിയാ സംഭവം കിട്ടി അന്നത്തെ അടിച്ചുവിട്ടെ പോലെ അത് കിട്ടില്ല ഇപ്പ എന്ത് നീ എന്ത് ബലമായ സംശയം ഞാൻ അടിച്ചുവിട്ട കമ്പി പഞ്ചായത്തിൽ എവിടെ പോയി വീണ്ടാ അത് വീണടുത്ത് ആരെങ്കിലും ഉണ്ടാവും ആ സമയത്ത് എന്തോ ഒരു സാധനം ഓലിച്ചോണ്ട് ആചാരം കാണാൻ ഒരു കമ്പിടത്തിൽ ആ കമ്പിന്ന് കൊണ്ടതായിരിക്കും ആടാ കൊണ്ടുപോക ആശുപത്രി ആശാനെ സമ്മതിക്കണം ആശ സ്ഥാനം കാണുകയും ചെയ്തു സ്ഥാനം നോക്കി മേടിക്കുകയും ചെയ്തു